Guys, welcome back to Simply Panjami Vlog. നമ്മളിപ്പോൾ എയർപോർട്ടിലാണ് കേട്ടോ. ഇന്ന് ചേട്ടൻ്റെ അമ്മ വരും. അപ്പോൾ അമ്മേനെ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് എയർപോർട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഉണ്ണികൾ രണ്ടാളും നല്ല എക്സൈറ്റഡിലാണ് അച്ഛമ്മേനെ കാണാൻ.
ഇത് ഫ്രൈഡേ ഈവനിങ് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴത്തെ വീഡിയോ ആണ് കേട്ടോ. സ്വതവേ നമ്മൾ ദുബായിൽ ഇൻ്റർനാഷണൽ സിറ്റിയിലുള്ള സമയത്ത് ആറു മണിയാകുമ്പോഴേക്കും നമ്മുടെ വീട്ടിലെത്തുമായിരുന്നു റൂമിൽ. പക്ഷേ ഇവിടെ ഷാർജയിലായപ്പോൾ ഞാൻ മൂന്ന് ബസ് മാറി കയറണം. മൂന്ന് ബസ് മാറി കയറി ഒരു മണിക്കൂർ ബ്ലോക്കും പിടിച്ചിട്ട് ഇവിടെ എത്തുമ്പോൾ സമയം നല്ല സമയം. ഒരു ദിവസം എട്ടരയ്ക്ക് എത്തിയിട്ടോ. ഇന്ന് ഏഴരയ്ക്കായപ്പോൾ എത്തി. ഇത്തിരി ബ്ലോക്ക് കുറവായിരുന്നു, അതുകൊണ്ട് ഇത്തിരി നേരത്തെ എത്തി. സത്യം പറഞ്ഞാൽ മുവൈലൊന്ന് ശരിക്കൊന്ന് കാണാനുള്ള സമയം കിട്ടിയിട്ടില്ല. കാലത്ത് ആറ് നാൽപ്പതാകുമ്പോഴേക്കും നമ്മളിവിടെ നിന്ന് പോകും. പിന്നെ വൈകിട്ട് ഒരു എട്ടരയാകുമ്പോൾ വരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കിടന്നുറങ്ങേണ്ട ഒരു ടൈമിൽ മാത്രമാണ് നമ്മളിവിടേക്ക് വരുന്നത്. അതുകൊണ്ട് ശരിക്കും ഒന്ന് കാണാനോ ഒന്നിനും സമയം കിട്ടില്ല. ഇനി വീക്കെൻഡ് ആകുമ്പോഴേക്കും നോക്കണം. കഴിഞ്ഞ വീക്കെൻഡ് പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നും പുറത്തേക്ക് ഇറങ്ങാൻ സമയം കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ റൂമിലെത്തി. റൂമിലെത്തി ഒരു ചായക്കും വെച്ച് കുടിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് അലമാരി വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നാണ് നമുക്ക് അലമാരി അവർ സെറ്റ് ചെയ്ത് തന്നത്. അപ്പോൾ ഇക്കണ്ട തുണികൾ നമുക്ക് മടക്കി വെക്കണം. പിന്നെ നാളെ ആണെങ്കിലോ, നാളെ പുലർച്ചെ അഞ്ചരയ്ക്കാണ് അമ്മ നാട്ടിൽ നിന്ന് ഇവിടേക്ക് വരണം കേട്ടോ. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ ഒരു എട്ടര എട്ടേ മുക്കാലോട് കൂടി ഫ്ലൈറ്റ് ഇവിടെ എത്തും. ഒമ്പത് മണി ഒമ്പതരയ്ക്ക് ആകുമ്പോഴേക്കും നമുക്ക് അമ്മ പുറത്തേക്ക് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് ക്ലീൻ ആക്കണം. നമ്മൾ നേരത്തെ എഴുന്നേറ്റിട്ട് എയർപോർട്ടിലേക്ക് പോകേണ്ടതാണ്. സോ ഓരോന്ന് ഓരോന്ന് ഞാൻ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ദിവസത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞി പാറുവിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ, ഫെബ്രുവരി സിക്സ്. ഇന്ന് സ്കൂളുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഡേ കെയറിക്കാണ് പോയത് കേട്ടോ. അപ്പോൾ ഡേ കെയറിക്ക് മിഠായിക്കും കുട്ടികൾക്ക് കൊണ്ടുപോയി കൊടുത്തു. എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞു. ഭയങ്കര ഹാപ്പി ആയിട്ട് വന്നേട്ടോ. നമ്മളിന്ന് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും ഒന്നും നമ്മൾ ചെയ്തില്ല. കാരണം സാറ്റർഡേ അച്ചമ്മ വരുമല്ലോ, അപ്പോൾ പിന്നെ അച്ചമ്മയുടെ കൂടെ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇന്ന് ബർത്ത്ഡേക്ക് വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല, മിഠായി മാത്രം ഡേ കെയറത്തെ കുട്ടികൾക്ക് കൊണ്ടുപോയുള്ളൂ കേട്ടോ. അതുമാത്രമല്ല വേറൊരു വലിയ വലിയ വലിയൊരു സന്തോഷ വാർത്ത ഉണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ചേട്ടന് ദുബായിലത്തെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി. കുറേ നാളത്തെ ഞങ്ങളുടെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ ഡ്രൈവിംഗ് ലൈസൻസ്. അത് പ്രതീക്ഷിക്കാതെ ഈ തവണ ലാസ്റ്റ് ഫൈനൽ എക്സാമിന് വേണ്ടി പോയപ്പോൾ ചേട്ടനും പറഞ്ഞത് ഇത് കിട്ടൊന്നുമില്ല, അടുത്ത ഇത് വരുന്നത് ഫെബ്രുവരി പതിനാറാം തീയതിയാണ്, ചിലപ്പോൾ ഇനി അതിന് പോകേണ്ടി വരും എന്നൊക്കെയും പറഞ്ഞിട്ട് രണ്ട് മനസ്സോടെയാണ് കേട്ടോ പോയത്. എന്തായാലും വേണ്ടില്ല, ഇന്ന് കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമായി. രണ്ട് ദിവസം മുന്നായിരുന്നു ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായത്. അപ്പോൾ നാളെ ലൈസൻസ് കിട്ടുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഇനി നാളെ അമ്മേനെ എടുക്കാൻ നമ്മൾ എയർപോർട്ടിൽ പോയി വരുന്ന തിരിച്ച് വരുന്ന വഴിയിൽ ലൈസൻസും വാങ്ങണം. വളരെ സന്തോഷമുള്ള കാര്യമായിരുന്നു കേട്ടോ. കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു.
അതിൻ്റെ ഇടയിൽ ഞാൻ നാട്ടിലേക്ക് ഫോൺ വിളിച്ചിട്ട് എന്തായി ലഗേജും കാര്യങ്ങളൊക്കെ ഓക്കെ ആയോ, പെട്ടിക്കും കിട്ടിയോ, വെയിറ്റൊക്കെ ഓക്കെ അല്ലേ എന്നൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു കുറേ ലഗേജ് കൂടുതലായി, കുറേ സാധനങ്ങൾ മാറ്റി വയ്ക്കേണ്ട വന്നു. മെയിനായിട്ട് കുഞ്ഞിപ്പാറും കുഞ്ഞാറ്റിയും അച്ഛമ്മ വരുമ്പോൾ കൊണ്ടുവരാൻ പറഞ്ഞത് ചക്കയും മാങ്ങയായിരുന്നു, മാങ്ങയാണ് കേട്ടോ. ചക്ക എന്ന് വെച്ചാൽ രണ്ടാൾക്കും ഭയങ്കര ഫേവറേറ്റാണ്, മാങ്ങയും ഭയങ്കര ഫേവറേറ്റാണ്. പിന്നെ കുഞ്ഞിപ്പാറു ഉണ്ണിയപ്പം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് എന്തായി അമ്മ, എല്ലാം ശരിയായോ എന്നൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു വെയിറ്റ് കൂടുതലായിട്ട് എല്ലാത്തിനും കുറേശ്ശെ എടുത്ത് മാറ്റേണ്ട വന്നു എന്നൊക്കെ പറഞ്ഞു. അവസാനം അവർ ഒരു മണി ഒന്നരയ്ക്കായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയെന്ന് വിളിച്ച് പറഞ്ഞു കേട്ടോ. നല്ല ബ്ലോക്ക് എത്തിയിട്ടുണ്ടെന്ന്. രണ്ടേ മുക്കാലായപ്പോൾ പറഞ്ഞത് എത്തിയിട്ടില്ല, ബ്ലോക്കായിട്ട് കിടക്കാമെന്നാണ് പറഞ്ഞത് എയർപോർട്ടിലേക്ക് പോണ വഴി കേട്ടോ.
അച്ഛമ്മ ഇങ്ങോട്ട് ഇപ്പൊ വരുന്നുണ്ടല്ലേ ഉണ്ണികളെ കാണാൻ?
ആ, അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നുണ്ട് കാണാൻ.
നിങ്ങൾ റെഡിയാണോ അച്ഛമ്മനെ കാണാൻ?
ആ, എന്റെ ബേർഡ് ശരിക്കും പറഞ്ഞ എന്റെ ബർത്ത്ഡേ ഇന്നലായിരുന്നു, പക്ഷെ അച്ഛമ്മ ഇന്നാ വരുന്നതാ.
ഹാപ്പിയാണോ? അച്ഛമ്മ വരുന്നോണ്ട് നമുക്ക് ഇന്ന് കേക്ക് മുറിക്കാം അല്ലേ കുഞ്ഞാ?
ആ.
അപ്പൊ അച്ഛമ്മേനെ കാണാൻ ത്രില്ലായിട്ടിരിക്കാണോ?
ആ.
ആ അടി അതേടി കൊച്ചിൻ കൊച്ചിന്ന് വരുന്നേ കൊച്ചിൻ ദേ കൊച്ചിൻ.
എവിടെ?
ഇത് ആ ചെക്കിൻ അല്ലേ? ആ ശരി.
ഏ ഞാൻ കുറച്ചും കൂടി ദൂരം ഉണ്ടോ?
ഇവിടെ
വേഗം വേഗം കം ഫാസ്റ്റ്.
ഞങ്ങളൊരു എയർപോർട്ടിലൊരു എട്ടരയ്ക്കായപ്പോൾ അവിടെ എത്തി കേട്ടോ. അപ്പോൾ എട്ടേ മുക്കാലിനാണല്ലോ അമ്മേൻ്റെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണത്. അപ്പോൾ ഞങ്ങൾ വേഗം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അച്ഛമ്മ എവിടെ? അച്ഛമ്മ എവിടെ?
അച്ഛമ്മ വരൂടാ. അച്ഛമ്മ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണ്. അച്ഛമ്മ വരുന്നുള്ളോ?
ആ.
അപ്പൊ അച്ഛമ്മ ഇവിടെ എത്തിയിട്ടുള്ളോ? കുറച്ച് സമയം എടുക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. അച്ഛമ്മനെ കാണാൻ വെയിറ്റ് ചെയ്ത് നിൽക്കണോ?
ഉണ്ണികൾ വിചാരിച്ചേ അച്ഛമ്മേനെ കയ്യോടെ അങ്ങനെ കൊണ്ടുവന്നു അച്ഛൻ വന്ന് നിൽക്കുന്നുണ്ടാവും എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ ഞങ്ങൾ എട്ടരയ്ക്ക് വന്നിട്ടുള്ളത് കൊണ്ട് അവിടുത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് അമ്മ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു ടൈമായി കേട്ടോ.
എന്തിട്ടേക്ക് സുടുമോളെ അച്ഛമ്മ കൊണ്ടുവരാ സുടുമോൾക്ക്?
ചക്ക കൊണ്ടുവരും, പിന്നെ ഉണ്ണിയപ്പം കൊണ്ടുവരും, മാങ്ങ
ഉണ്ണിയപ്പ വെയിറ്റ് കൂടുതലായിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചെന്ന് പറഞ്ഞു. ആ
മാങ്ങ കൊണ്ടുവരും.
മാങ്ങ വെയിറ്റ് കൂടുതലായിട്ട് പുറത്തെടുത്ത് വെച്ചു. ഇല്ലടാ കൊണ്ടുവരും. ഉം.
അങ്ങനെ പിന്നെ എനിക്ക് പുതിയ ഡ്രസ്, ആ എന്നിട്ട് ഞങ്ങൾക്ക് ഡ്രസ് കൊണ്ടുവരും.
പിന്നെന്തിട്ടാ? ആ
പിന്നെന്തൊക്കെയാ കൊണ്ടുവരാ?
അമ്മാമ്മയും ഡ്രസ്സ് കൊടുത്തയച്ചിട്ടുണ്ട്.
ആ, അമ്മ
രണ്ട് കൊറേ ഡ്രസ്സ് കൊണ്ടുവരും. അമ്മാമ്മയും ഡ്രസ്സ് കൊണ്ടുവരും, അച്ഛമ്മയും ഡ്രസ്സ് കൊണ്ടുവരും. എന്റെ പൊന്നോ എന്തോരം ഡ്രസ്സാവും.
ആ ഫുൾ ഡ്രസ് എടുത്ത് മാറ്റി മാറ്റി വെക്കണം. പ്രൈസും കൊണ്ടുവരും.
എന്തിട്ട് സർപ്രൈസാ?
ഡോൾസ് ഡോൾസ് അങ്ങനത്തെ.
ഏ ഡോളാ? അച്ഛമ്മ ഡോള അവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ടിരുന്ന നാട്ടിന്ന്. നോക്കാം നമുക്ക്.
കൊണ്ടോട്ടെ പുറത്തിറങ്ങിയാ.
ചിരുമോള് വരണ്ടേ അച്ഛമ്മ? കാണാനില്ലല്ലോടാ.
അച്ഛമ്മ സുഡ അങ്ങോട്ട് ചെല്ലേ. അച്ഛമ്മ വന്നാ? അതെ അതെ, ആ കുട്ടി ഹെൽപ്പ് ചെയ്തല്ലേ? ആ, ഒരുമിച്ച് വന്നല്ലേ? ആ, thank you thank you. ഈ അമ്മ ഒറ്റയ്ക്ക് ഒരുമിച്ചുണ്ടാ? അയ്യോടാ പാവം. ആ ഹാ ഹാ ആ ആ.
ആദ്യമായിട്ടാണ് അമ്മ ഒറ്റയ്ക്ക് വരുന്നത് കേട്ടോ ദുബായിലേക്ക്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് ഒരു നല്ലൊരു പെൺകുട്ടീനെ കിട്ടി കേട്ടോ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട്. പിന്നെ ഈ അമ്മയും ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ വന്നത്. അപ്പോൾ ഈ രണ്ടുപേരും ഒരുമിച്ചാണ് വന്നത്. അപ്പോൾ ആ വിശേഷം. അപ്പോൾ ഇനി ഞങ്ങൾ റൂമിലേക്ക് പോട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.